കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു, കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ. അതിന്റെ പിറ്റേ ദിവസം ഒന്ന് വെളിച്ചം കണ്ട് ഓടിച്ചാടി ശ്രീലകം വന്നതാണ്. മഴ കാരണം പോണ്ടൊക്കെ ചളി പിടിച്ച അവസ്ഥയായിരുന്നു. ഞാൻ അവിടെ എത്തിയതിന് ശേഷം പിന്നെ മഴ പെയ്തിട്ടില്ല. എന്റെ ഐശ്വര്യം കാരണം മഴയുടെ അഡ്രസ്സേ ഉണ്ടായിരുന്നില്ല. രാത്രി ആകുമ്പോഴാണ് മഴ പെയ്തത്. ഈ റോസ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കണ്ണുകൊണ്ട് എന്ന് പറഞ്ഞാൽ നശിക്കത്തൊന്നുമില്ല, ആർട്ടിഫിഷ്യലാണ്. പിന്നെ അവിടെയുള്ള കുറേ ചെടീനൊക്കെ കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് കണക്ക് ടീച്ചറാവാൻ നോക്കിയതാണ്. ബാക്കിയൊന്നും കാണിച്ചില്ല, കാരണം my maths is weak. കുറച്ച് സമയം പത്രം വായിക്കാൻ പറഞ്ഞു. മൈ മലയാളം വായന is also weak. ആക്രാന്തം മൂത്ത് പാൽക്കൊഴുക്കട്ട വായിലെടുത്ത് വെച്ചതാണ് പൊള്ളി. അതാണ് പറയുന്നത് ആക്രാന്തം is injurious to health. ഒന്നിൽ തികഞ്ഞില്ല, രണ്ട് പാത്രത്തിൽ വാങ്ങി. സമയം ആറ് മണിയായിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ച് ഇരുട്ടായിട്ടുണ്ട്. ഒരു ഡയറി മിൽക്ക് സ്വന്തമായിട്ട് അങ്ങോട്ട് കഴിച്ച്. Miss me miss me. ഇതുവരെയ്ക്ക് രാജീവിന്റെ ഫോണിൽ നെറ്റ് തീർന്നു എന്നൊരു ചരിത്രം ഉണ്ടായിരുന്നില്ല. ഞാൻ വന്ന് എല്ലാം തീർത്തു കൊടുത്തിട്ടുണ്ട്. ബോറടിച്ചപ്പോൾ ടി വി വെക്കാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് സിഗ്നൽ കട്ടായി, ന്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ വിഷമം മാറ്റാൻ ഒരു ലേസ് ആവാം. എട്ടേ നാൽപ്പതാകുമ്പോൾ രാത്രിയത്തേതാവാന്ന് പറഞ്ഞ് ഫോണ് വല്ലയിടത്ത് തിരിച്ചു വെച്ചാൽ ഇതുപോലെ അങ്ങ് ഇരിക്കും. ഈ ബിസ്ക്കറ്റ് തിന്നണോ? വേണ്ട, ഒരു നല്ല കാര്യം ആ ബിസ്ക്കറ്റിന് ചെയ്തു കൊടുക്കാം. ശരി, പോയി കിടന്നുറങ്ങട്ടെ.